അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ, ഓരോ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നാം ആദ്യം ചെയ്യേണ്ടത് നമ്മളെക്കാൾ വിവരമുള്ള അല്ലെങ്കിൽ നമ്മളെക്കാൾ മുതിർന്ന, ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അവഗാഹമുള്ള ആളുകളോട് ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കലാണ്. ഒരു കൂടിയാലോചന വളരെ അത്യാവശ്യമാണ്. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ കൂടിയാലോചന നടത്തേണ്ടതുണ്ട്. ഒരിക്കലും സ്വന്തമായ അഭിപ്രായത്തിലൂടെ നാം കാര്യങ്ങൾ ചെയ്യരുത്. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മുടെ സുഹൃത്തുക്കളുമായി, നമ്മളെക്കാൾ വിവരമുള്ള ആളുകളോട്, നമ്മളെക്കാൾ മുതിർന്ന ആളുകളോട്, ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അവഗാഹമുള്ള ആളുകളോട് നാം ആ കാര്യം ചർച്ച ചെയ്യുകയാണെങ്കിൽ, ആ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ കാര്യത്തിൽ ഒരിക്കലും നമുക്ക് വീഴ്ച ഉണ്ടാവുകയില്ല. കാരണം അവിടെ നമ്മുടെ ബുദ്ധി മാത്രമല്ല വർക്ക് ചെയ്യുന്നത്, പലരുടെയും ബുദ്ധികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരിക്കലും വീഴ്ച സംഭവിക്കുകയില്ല. എന്നാൽ നമ്മളൊരു കാര്യം സ്വന്തമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിഴവുകൾ സംഭവിക്കാം. ഏകാധിപതിയായിക്കൊണ്ട് നാം ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ വീഴ്ചയുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവരുമായി കൂടിയാലോചന നടത്തൽ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഒരിക്കൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഒരു ജനതയും കൂടിയാലോചന നടത്തിയിട്ടില്ല, അവർക്ക് സന്നിഹിതമായതിൽ ഏറ്റവും ശ്രേഷ്ഠമായതിലേക്ക് അള്ളാഹു അവരെ നയിച്ചിട്ടല്ലാതെ. അതായത് കൂടിയാലോചന നടത്തിക്കഴിഞ്ഞാൽ ആ കൂടിയാലോചനയുടെ ഫലമായിക്കൊണ്ട് ആ കാര്യത്തിൽ അവനിക്ക് വിജയമുണ്ടാകും. ആ കാര്യത്തിൽ ഒരിക്കലും ന്യൂനതകളുണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയും അള്ളാഹുവിൻ്റെ റസൂലും അതുപോലെ സ്വഹാബത്തുമെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരുമായി കാര്യങ്ങൾ കൂടിയാലോചന നടത്തുക എന്നുള്ളത്. കൂടിയാലോചന നടത്തുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു സുന്നത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. നബി തങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു കാര്യം തന്നെയാണ് കൂടിയാലോചന നടത്തുക എന്നുള്ളത്. പ്രത്യേകിച്ചും ഒരു മഹല്ലിൻ്റെ കാര്യം, ഒരു സമൂഹത്തിൻ്റെ കാര്യം, ഒരു കുടുംബത്തിൻ്റെ കാര്യം, ആ കുടുംബത്തിൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു മഹല്ലിൽ ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ രമ്യമായി പരിഹരിക്കണമെങ്കിൽ നാം ആ കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവരോട് കൂടിയാലോചന നടത്തുക. അങ്ങനെ മുതിർന്ന ആളുകളോട്, കാര്യങ്ങളെക്കുറിച്ച് അവഗാഹമുള്ള ആളുകളോട്, വിവരമുള്ള ആളുകളോട് നാം കൂടിയാലോചന നടത്തിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ വിജയമുണ്ടാകാൻ സാധിക്കുന്നതാണ്.
പ്രത്യേകിച്ചും പൊതുകാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ, പൊതുകാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് സമൂഹത്തോട്, ജനങ്ങളോട് ഒരു കൂടിയാലോചന നടത്തൽ വളരെ അത്യാവശ്യമാണ്. സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം, പല മഹല്ലുകളിൽ പല പ്രശ്നങ്ങൾക്കും കാരണം കൂടിയാലോചന നടത്താത്തതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് കൂടിയാലോചനകൾ നടത്തുക, കാര്യങ്ങളിൽ വിജയമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.